അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വരാൽ തോമ മറ്റൊരു അരുളപ്പാടുമായിട്ട് വന്നിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്ന ഇതാണ്, നിങ്ങൾ വായിച്ചു കാണും. പറഞ്ഞിരിക്കുന്ന ഇതാണ്: രക്ഷയുടെ ഏകമാർഗം ഈശോയുടെ സഭയായ കത്തോലിക്ക സഭ മാത്രമാണ്. മറ്റുള്ളവർ രക്ഷപ്പെടുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കരുണാമയനായ ദൈവം ഒരുപക്ഷെ അവരെ രക്ഷിക്കുമായിരിക്കും. ഇതാണിപ്പോൾ ഇദ്ദേഹം പറയുന്നത്. അതായത് രക്ഷയുടെ ഏകമാർഗം കത്തോലിക്ക സഭയാണ്. കത്തോലിക്ക സഭ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി തന്നെ ഉണ്ടായിട്ട് രണ്ടായിരത്തി ചില്ലാൻ കൊല്ലമായിട്ടുള്ളൂ, ഇരുപത്തൊന്ന് നൂറ്റാണ്ടെന്ന് വെച്ചോ. കോടാനുകോടി വർഷങ്ങളായിട്ട് മനുഷ്യൻ ഈ ഭൂമിയിലുണ്ട്. അപ്പോൾ ഈ രണ്ടായിരം കൊല്ലം മുമ്പ് വരെ ഉണ്ടായിരുന്നവരൊക്കെ കട്ടപ്പുക. അതുപോലെ കത്തോലിക്ക സഭയിൽ പെടാത്തൊരു കട്ടപ്പുക. കത്തോലിക്ക സഭയിലുള്ള one point two billion one point two അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫോർ ബില്യൺ കത്തോലിക്കർക്ക് മാത്രമേ സ്വർഗത്തിലേക്ക് പ്രവേശനമുള്ളൂ, രക്ഷയുള്ളൂ. അവർക്ക് രക്ഷ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് രക്ഷയുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് പുള്ളിക്ക് യാതൊരു പിടിയില്ല. ദൈവപണ്ഡിതനാണ് അത്ര, ദൈവപണ്ഡിതൻ, മഹാപുരോഹിതൻ. പുള്ളിക്ക് ഉറപ്പില്ല. പിന്നെ ദൈവം കരുണാമയനായതുകൊണ്ട് ഒരു പക്ഷേ രക്ഷപ്പെട്ടേക്കാം, അത്രയേ ഉള്ളൂ. പുള്ളിക്ക് ഉറപ്പില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ മനുഷ്യന് ഒരു മാസത്തേക്ക് വായ അടച്ചു വയ്ക്കാൻ പാടില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏതൊരു മനുഷ്യനും അറിയാം സ്വർഗത്തിലേക്ക് പോകാനുള്ള ആ വഴി എന്ന് പറയുന്നത് ലോകത്തിൽ മനുഷ്യന് നീതി ചെയ്യുക, നന്മ ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. കത്തോലിക്കനായതുകൊണ്ട് ആരും സ്വർഗത്തിൽ പോകുന്നില്ല. അതൊരു പ്രത്യേക ചീട്ടല്ല, ഒരു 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 പാസ്സല്ല അത് കത്തോലിക്കനെന്നുള്ളത്. മനുഷ്യൻ ലോകത്തിൽ നന്മ ചെയ്ത്, മനുഷ്യന് നന്മ ചെയ്ത്, തിന്മയും ദ്രോഹമൊന്നും ചെയ്യാതെ ജീവിച്ചു പോകുന്നവർ, അവർക്ക് രക്ഷയുണ്ട്. ചിലപ്പോൾ അവർ ദൈവത്തെ പോലും അറിയുന്നില്ലായിരിക്കും, ദൈവത്തെപ്പറ്റി കേട്ടിട്ട് പോലും ഇല്ലായിരിക്കും, യേശു ക്രിസ്തുവിനെ പറ്റി കേട്ടിട്ട് പോലും ഇല്ലായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം, ചിലരെ സംബന്ധിച്ചിടത്തോളം ദൈവം എന്ന് പറയുന്നത് കല്ലും മണ്ണും മഴയും സമുദ്രവും ആകാശവും സൂര്യനും ചന്ദ്രനും ഒക്കെ ആയിരിക്കും. അവർ നീതിമാന്മാരായിരുന്നു എന്ന് വരികിൽ അവൾ അവർ സത്യവും നീതിയും അനുസരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും സ്വർഗമുണ്ട് അല്ലെങ്കിൽ രക്ഷയുണ്ട് എന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്. എന്നാൽ വരാൽത്തോമ എന്ന ദൈവശാസ്ത്ര പണ്ഡിതന് അതറിയില്ല. ഹിന്ദുക്കളുണ്ട്, മുസ്ലിമുകളുണ്ട്, ബുദ്ധമതക്കാരുണ്ട്, ഇങ്ങേറ്റം ഇങ്ങേറ്റം നിരീശ്വരവാദികൾ വരെ ഉണ്ട്, അല്ലെങ്കിൽ നാസ്തികരുണ്ട്, ദൈവത്തെപ്പറ്റി അറിയാത്തവരുണ്ട്. ഇവരൊക്കെ ഒന്നടങ്കം നരകത്തിലേക്ക് പോകുന്നതാണോ ഈ ഇദ്ദേഹം പറയുന്നത്, ഈ വരാൽ പറയുന്നത്? നോ.
നോ, ഇതിന് ദൈവശാസ്ത്രജ്ഞനൊന്നും ആവേണ്ട കാര്യമൊന്നുമില്ല. രക്ഷയുടെ ഏകമാർഗം കത്തോലിക്ക സഭയാണ്. ഈശോ സ്ഥാപിച്ച കത്തോലിക്ക സഭ, മറ്റൊരു മാർഗവുമില്ല. ഈ വരാലിൻ്റെ ഇതുപോലത്തെ ഈ മണ്ടത്തരങ്ങൾ, ഈ ഭോഷത്തരം പറച്ചിൽ എന്ന് അദ്ദേഹം നിർത്തുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. Thank you very much.